ഹലോ ഗേസ്, ആഷിഖ് വ്ളോഗറാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന താമരശ്ശേരി ചുരം. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് കണ്ടു നോക്കാം ഗേസ്.
ഈ കോട കണ്ടോ, മഴക്കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. താമരശ്ശേരി ചുരത്തമ്മിലാണ്.
അങ്ങനെ ഇവിടെ താമരശ്ശേരി ചുരത്തുമാണ് നല്ല കോട മൂടിയാണ്. അതുപോലെ കുരങ്ങന്മാരുണ്ട്. മഴക്കാലത്ത് മാത്രമാണ് കേട്ടോ ഈ കോട ഉണ്ടാവുക. നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ഓരോ പ്രകൃതി കാഴ്ചകൾ കാണാൻ എന്താ രസം. അങ്ങനെ ഇത്രയൊക്കെയുള്ള എന്റെ വീഡിയോ. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് പോയിട്ട് വൈകുന്നേരം ആറ് മണിക്കാണ് പെരയിലെത്തി. അപ്പോൾ ഞാൻ വേഗം പോവുകയാണ് കേട്ടോ. എനിക്ക് പേടിയാണ്, കാരണം ഉമ്മാനോട് തല്ലിട്ട് നേരം വൈകി പെരയിലെത്തി. അങ്ങനെ ഞാൻ വേഗം താമരശ്ശേരി ചുരത്തുമ്മ പോയി ചെറിയൊരു വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എന്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.